ആ ഇന്നത്തെ ചായക്കുള്ള സമയമായി. സമയമായി എന്നല്ല, നോക്കിയിരുന്ന സമയമാക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഇന്ന് ഞാൻ ചായ ഇടാൻ പോകുന്നത് സാധാരണ ഒരു ചായയല്ല, ഫിൽട്ടർ ചായയാണ് കേട്ടോ. എൻ്റെ മുഖത്ത് മിന്നി മറയുന്ന എക്സ്പ്രഷൻസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് കണ്ടറിയാം. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഗ്ലാസ്സിലേക്ക് തുണിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലേക്ക് കുറച്ച് തരിയുള്ള ചായപ്പൊടിയും പിന്നെ രണ്ട് പട്ടയും കുറച്ച് ചതച്ച ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടി വെച്ചിട്ട് ഇതേപോലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് ഒരു അരമണിക്കൂർ ഞാനങ്ങോട്ട് തിളപ്പിച്ചു. ഈ അരമണിക്കൂർ എന്നുള്ള കണക്കിൽ എനിക്കിപ്പോഴും വലിയ പിടുത്തൂല, അത് കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം എന്താ ഉണ്ടാവാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റീം ഇങ്ങനെ വന്നിട്ട് ഫിൽട്ടർ ചെയ്ത് ഇതിൻ്റെ അടിയിൽ ഇതാ ഇതേപോലെ കുറേ ഡ്രോപ്സ് വീഴും. ഇത് നമ്മൾ പാലിലിട്ട് തിളപ്പിച്ചിട്ടാണ് കുടിക്കുക, ഫിൽട്ടർ കോഫി ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ സംഭവം ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒരു പൊടിക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളിയായിട്ടേ കിട്ടിയുള്ളൂ. എന്നാലും വേണ്ടില്ല, സംഭവം എന്തായാലും വിജയിച്ചു. ഒരു അരമണിക്കൂർ കൂടുതൽ തിളപ്പിച്ചിട്ട് ഇത്രയും സംഭവം കിട്ടിയുള്ളൂ, ഒരു രണ്ട് മൂന്ന് തുള്ളി. ഈ രണ്ട് തുള്ളി വെച്ചിട്ട് ഞാനിപ്പോൾ എന്താക്കാനാ, വീട്ടിലാണെങ്കിൽ നാലഞ്ച് പേരുണ്ട്. എന്നാലും ടേസ്റ്റ് അറിഞ്ഞിരിക്കണല്ലോ എന്ന് കരുതി രണ്ട് സ്പൂൺ പാലൊഴിച്ച് അതിനകത്തൊന്ന് മിക്സാക്കി കുടിച്ചു നോക്കാന്നോർത്ത് അത് നിങ്ങളെ കാണിച്ചു തരാൻ വന്നപ്പോഴേക്കും അതിനകത്തുനിന്നും കുറച്ച് പുറത്ത് ചാടിപ്പോയി. പിന്നെ ചുണ്ട് നനയ്ക്കാൻ ഒരു ഇത്തിരി കിട്ടിയായിരുന്നു. പക്ഷെ കിട്ടിയത് വെച്ചിട്ട് ഞാൻ പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ സ്മെല്ല് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല കടുപ്പത്തിലൊക്കെ കുടിക്കുകയാണെങ്കിൽ കിഡിലൻ ടേസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് എന്താക്കാനാ, അമ്മ ഇട്ടെന്ന് ചായ കുടിച്ച് ഞാനങ്ങോട്ട് തൃപ്തിപ്പെട്ടു.